ഞാനന്ന് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴേ യാസർ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ പോസ്റ്റ് കാണാൻ ഇടയായി. തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്, പ്രവർത്തിക്കാനുണ്ട്. നല്ലൊരു സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോ. അദ്ദേഹം കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഈ ഒരു പൂച്ചയുടെ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് അദ്ദേഹം കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: വീട്ടിൽ എപ്പോഴും കാണുന്ന പൂച്ചയാണ്, ഉപ്പയുടെ പൂച്ചയാണ്. നൂറ് മീറ്റർ അപ്പുറത്തുള്ള ഉപ്പയുടെ ഖബറിനരികിൽ സിയാറത്തിന് വന്നതാണ്. ഇടയ്ക്കിടെ അവിടെ എത്തും. ഉപ്പാക്ക് പൂച്ചയെ വളരെ ഇഷ്ടമായിരുന്നു. എപ്പോഴും ഭക്ഷണം കൊടുക്കും. പൂച്ചയെ കല്ലെടുത്തെറിഞ്ഞാൽ ക്ഷോഭിക്കും, ചൂടാവും. വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തു കൊണ്ടുപോയി പൂച്ചകൾക്ക് കൊടുക്കും. മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നത് പരലോകത്തും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മനുഷ്യർ മാത്രമല്ല ഖബർ സിയാറത്ത് ചെയ്യുന്നത്, മിണ്ടാപ്രാണികൾ വരെ ചെയ്യും. ഇതാണ് കേട്ടോ അദ്ദേഹം കുറിച്ച ആ ഒരു വാക്കുകൾ. ഒരുപാട് സന്ദേശം, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നമ്മൾ മിണ്ടാപ്രാണികളെ നമ്മൾ സ്നേഹിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം. ഇദ്ദേഹത്തിന്റെ ഉപ്പാക്ക് പടച്ച തമ്പുരാൻ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ മാതാപിതാക്കളുണ്ടല്ലോ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അതേപോലെ മരിച്ചവരാണെങ്കിൽ അവർക്ക് അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.